കൊണ്ടൂർ ഉസ്താദിൻ്റെ ജീവിതത്തിൽ
കൊണ്ടൂർ ഉസ്താദിന്റെ ജീവിതത്തിൽ
ഒരനുഭവം അവിടുത്തെ ശിഷ്യന്മാർ പറയുന്നത് കാണാം.
ഒരു അനുഭവം അവിടുത്തെ ശിഷ്യന്മാർ പറയുന്നത് കാണാം.
ഒരു രോഗി വലിയ സീരിയസായി വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ
ഒരു രോഗി വലിയ സീരിയസ് ആയി വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ
മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ഒരവസ്ഥയിൽ ഉസ്താദ് അവർകൾ ആ രോഗിയെ കാണാൻ ചെല്ലുകയും
മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ഒരവസ്ഥയിൽ ഉസ്താദ് അവർകൾ ആ രോഗിയെ കാണാൻ ചെല്ലുകയും
വെന്റിലേറ്ററിൻ്റെ ഉള്ളിലേക്ക് വെന്റിലേറ്ററിനകത്തേക്ക്
വെന്റിലേറ്ററിൻ്റെ ഉള്ളിലേക്ക് വെന്റിലേറ്ററിനകത്തേക്ക്
കയറാനുള്ള പെർമിഷൻ ഡോക്ടർ കൊടുക്കുകയും അങ്ങനെ ഉസ്താദ് ബുർദയിൽ
കയറാനുള്ള പെർമിഷൻ ഡോക്ടർ കൊടുക്കുകയും ഉസ്താദ് ബുർദയിൽ
രണ്ട് മീമ് കൊണ്ട് അവസാനിക്കുന്ന വരികൾ ചൊല്ലി ആ രോഗിയെ മന്ത്രിക്കുകയും ആ ഊതിയ വെള്ളം രോഗിക്ക് കുടിപ്പിക്കുകയും ചെയ്തു.
രണ്ട് മീമ് കൊണ്ട് അവസാനിക്കുന്ന വരികൾ ചൊല്ലി ആ രോഗിയെ മന്ത്രിക്കുകയും ആ ഊതിയ വെള്ളം രോഗിക്ക് കുടിപ്പിക്കുകയും ചെയ്തു.
ഉസ്താദ് വെന്റിലേറ്ററിൽ നിന്നിറങ്ങി.
ഉസ്താദ് വെന്റിലേറ്ററിൽ നിന്നിറങ്ങി.
അല്പസമയത്തിനകം രോഗിക്കും ആ വെന്റിലേറ്ററിൽ വിട്ട് രോഗമുണ്ടാകുന്ന അവസ്ഥക്ക് മുമ്പുണ്ടായിരുന്ന ആഫിയത്തുള്ള അവസ്ഥയിലേക്ക് രോഗി മാറി എന്ന്
അല്പസമയത്തിനകം രോഗിക്കും ആ വെന്റിലേറ്ററിൽ വിട്ട് രോഗമുണ്ടാകുന്ന അവസ്ഥക്ക് മുമ്പുണ്ടായിരുന്ന ആഫിയത്തുള്ള അവസ്ഥയിലേക്ക് രോഗി മാറി എന്ന്
ഉസ്താദിനെ അടുത്തറിയുന്നവർ പറയുന്നത് കേൾക്കാം.
ഉസ്താദിനെ അടുത്തറിയുന്നവർ പറയുന്നത് കേൾക്കാം.